സ്റ്റീഫൻസ് എഴുതിയ സ്നോ ക്രാഷ് എന്ന സയൻസ് ഫിക്ഷൻ നോവലിലാണ് മെറ്റാവേഴ്സ് എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നത്.
കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിലെ Department of Computational Biology and Bio ഇൻഫോർമാറ്റിക്സിൽ assistant പ്രൊഫസറായ doctor Biji CL.
എന്താണ് ഈ മെറ്റാവേഴ്സ്? യഥാർത്ഥ ലോകത്തിന്റെ 3D പതിപ്പായ ഒരു സാങ്കല്പിക ലോകം അഥവാ വെർച്വൽ യൂണിവേഴ്സ് എന്ന് പറയാം. 3D, physical reality, augmented reality, virtual reality തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഒന്നിക്കുന്ന ഒരു സമ്മിശ്ര ലോകമാണ് മെറ്റാവേഴ്സ്. ജെയിംസ് കാമറൂണിന്റെ അവതാറും മറ്റും ആഘോഷമാക്കിയ നമുക്ക് ഈ 3D സാങ്കല്പിക ലോകവും ആഘോഷമാണ്. ഈ കാൽപ്പനിക ലോകത്ത് എങ്ങനെ എത്തിച്ചേരാം? 3D സിനിമകൾ കാണാൻ 3D കണ്ണടകൾ വേണം എന്ന പോലെ 3D virtual ലോകത്തേക്കുള്ള യാത്രയ്ക്കും വേണം ചില ഉപകരണങ്ങൾ. നിങ്ങളുടെ സ്മാർട്ട് ഫോണിനോടൊപ്പം ഒരു AR ലെൻസും VR ഹെഡ്സെറ്റും ടച്ച് സ്ക്രീനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കും പ്രവേശിക്കാം ഈ ലോകത്തേക്ക്. ഇതുപോലുള്ള ഉപകരണങ്ങൾ സാധാരണക്കാരിൽ എത്തുവാൻ സമയമെടുക്കുമെങ്കിലും ഈ സാങ്കേതിക വിദ്യ ഇതിനോടകം 100 കോടി ജനങ്ങളിൽ എത്തിയിരിക്കുന്നു. ഒരു വ്യക്തിക്ക് പ്രത്യേക അനുഭൂതികൾ ഉണർത്തുവാൻ മെറ്റവേഴ്സിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ നൂതന സാങ്കേതിക വിദ്യയെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും സർക്കാരുമൊക്കെ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ടതായി വരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കുവാൻ ഇതിന് സാധിക്കും. ഒരു വിരൽ സ്പർശം കൊണ്ട് പഠനസ്ഥലം സജ്ജമാക്കുന്നതും വിദഗ്ധ അധ്യാപകരുമായി ചർച്ചകൾ നടത്തുവാനും ലോകോത്തര സർവകലാശാലകൾ സന്ദർശിക്കുവാനും പാഠ്യപദ്ധതികളിൽ പങ്കാളികളാകുവാനും മെറ്റാവേഴ്സ് നമ്മളെ സഹായിക്കും. മികച്ച യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം കിട്ടിയില്ല എന്ന പരിഭവം വിദ്യാർത്ഥിക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന്റെ കുറവ് എന്ന പരിഭവം അധ്യാപകർക്കും വേണ്ടേ വേണ്ട. വിദ്യാഭ്യാസം എല്ലാവർക്കും 3D പതിപ്പിലൂടെ എത്തുമ്പോൾ പഠനം കൂടുതൽ ആസ്വാദ്യകരമാകും. മാത്രമല്ല, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ഈ പഠനമാർഗം വളരെയധികം പ്രയോജനം ചെയ്യും. ശാസ്ത്രീയമായി തയ്യാറാക്കിയ മോഡ്യൂൾസിന്റെ സഹായത്തോടെ ഈ കുട്ടികൾക്ക് സ്വന്തമായ അവതാറുകളായി മാറുവാനും അവർക്ക് ഈ ലോകത്തേക്ക് പ്രവേശിക്കുവാനും സാധിക്കും. മറ്റുള്ളവരുടെ സഹായമില്ലാതെ സൂപ്പർ ഹീറോസായി മാറുന്ന ഈ ലോകത്ത് ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ഒരു ആശ്വാസമാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനോടൊപ്പം അവർ കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കുവാനും പഠിക്കുവാനും കഴിയുമത്രേ. ഇങ്ങനെ മായാവിയുടെ മായാലോകം പോലുള്ള നന്മകൾ നിറഞ്ഞ ഒരു മെറ്റാലോകം ഉണ്ടാകുന്നത് തീർച്ചയായും പ്രതീക്ഷ ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്.